ആധികാരിക ഗ്രന്ഥങ്ങളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് എല്ലാവർക്കും വാസ്തുവിനെക്കുറിച്ച് മനസ്സിലാക്കാവുന്നതാണ്. വാസ്തുശാസ്ത്രത്തെയും ഗൃഹനിർമ്മാണ കലയെയും കുറിച്ച് നമുക്കൊക്കെ മനസ്സിലാക്കാവുന്നതാണ്. കുറച്ച് സമയം, കുറച്ച് കാലം നമ്മളതിനൊന്നും കണ്ടെത്തി കഴിഞ്ഞാൽ എല്ലാവർക്കും വാസ്തുവിനെക്കുറിച്ച് ഒരു ബേസിക്കായിട്ടുള്ള കാഴ്ചപ്പാടും അറിവും തീർച്ചയായും കിട്ടും. ഒന്നാമതായിട്ട് നമുക്ക് നിരീക്ഷിക്കാനുള്ള ഒരു സന്നദ്ധത ഉണ്ടായാൽ മാത്രം മതി. നാം നമ്മുടെ സ്ഥലത്തെയും നാം നിർമ്മിച്ച വീടിനെയും അതിൻ്റെ ഓരോ ഭാഗത്തെയും നാം സൂക്ഷ്മമായിട്ട് കുറച്ച് ദിവസം നിരീക്ഷിച്ച് അനുഭവിക്കുക. ഓരോ ഭാഗത്തും ഏത് തരത്തിലുള്ള വൈബ്രേഷനാണ്, സ്പന്ദനങ്ങളാണ് നമുക്ക് അനുഭവപ്പെടുന്നത് എന്നും ഓരോ റൂമുകളും നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് ഏത് റൂം ഉപയോഗിക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ ആനുകൂല്യങ്ങളും ആരോഗ്യവും അധികാരവും സമ്പത്ത് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വരുന്നത് എന്നുള്ളതും നമുക്ക് കുറച്ച് കാലം കൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. കാരണം പലതരത്തിലുള്ള വാസ്തുശാസ്ത്ര ഗ്രന്ഥങ്ങൾ ഇന്ന് വിപണിയിൽ സുലഭമാണ്. അതെല്ലാം വായിച്ച് മനസ്സിലാക്കിയാൽ നമുക്ക് ഒരു കാര്യം മനസ്സിലാവും. പല പുസ്തകങ്ങളിലും പലതരത്തിലും പല കാര്യങ്ങളാണ് പറയുന്നത്. പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് പലപ്പോഴും അതിലെല്ലാം കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും ചുരുക്കം നമുക്ക് ഒരു സ്ഥലത്തിന് 8 ദിക്കുകളുണ്ടെന്നും അതുപോലെ നമ്മളതിനൊരു മധ്യസ്ഥാനം ഉണ്ടെന്നും നമ്മൾക്ക് അറിയാം. എന്തുകൊണ്ടാണ് ഈ 8 ദിക്കിന് ഓരോ പേരുകൾ വന്നത്? അതിനെക്കുറിച്ച് vasthu അറിയുന്നവർ നമുക്ക് പറഞ്ഞു തരണം. എന്തുകൊണ്ട് ഈശാനകോണിൽ ഈശ്വരകോണായി, എന്തുകൊണ്ട് കിഴക്ക് ഭാഗം ഇന്ദ്രകോണ്, എന്തുകൊണ്ട് തെക്ക് കിഴക്ക് അഗ്നികോണായി, എന്തുകൊണ്ട് തെക്ക് ഭാഗം യമൻ്റെ ദിക്കായി മാറി, അതുപോലെ തന്നെ കന്നിമൂല എങ്ങനെ അസുരൻ്റെ ദിക്കായി, അതുപോലെ തന്നെ പടിഞ്ഞാറ് ഭാഗം എങ്ങനെ വരുണൻ്റെ ദിക്കായി, വടക്ക് പടിഞ്ഞാറ് ഭാഗം എങ്ങനെ വായുകോണായി, വടക്ക് ഭാഗം എങ്ങനെ കുബേരൻ്റെ ദിക്കായി, മധ്യസ്ഥാനം എങ്ങനെ ബ്രഹ്മസ്ഥാനമായി, ഇത്തരത്തിലുള്ള അടിസ്ഥാനപരമായിട്ടുള്ള ചിന്തകളിലേക്ക് നാം കടക്കുകയും അതിനെക്കുറിച്ച് പഠിക്കാനുള്ള മനസ്സിലാക്കാനുള്ള സന്നദ്ധതയുണ്ടാവുമ്പോൾ തീർച്ചയായിട്ടും യുക്തിപരമായിട്ട് നമുക്കൊരു ആ വിഷയത്തെക്കുറിച്ച് ഒരു ചെറിയ അറിവ് നമുക്ക് കിട്ടും. തീർച്ചയായിട്ടും ആ ഒരു ദിക്കുകളെയും അതുപോലെ ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, നമുക്ക് ഗുണപ്രദമായിട്ടുള്ള ഈ പ്രകൃതിയിൽ നിന്നുള്ള ഈ ശക്തിവിശേഷങ്ങളെ സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ, ഗ്രഹങ്ങൾ, ഇത്തരത്തിലുള്ള എല്ലാതും എങ്ങനെ ഈ ഭൂമിയെയും ആ വീടിനെയും ആ വീട്ടിൽ താമസിക്കുന്നവരെയും സ്വാധീനിക്കുന്നു എന്നുള്ളതുമൊക്കെ നമുക്ക് ഇരുന്ന് ചിന്തിച്ചാൽ കിട്ടാവുന്ന വിഷയങ്ങൾ ആണ്. ഒരു ജ്യോതിശാസ്ത്രം പഠിക്കുന്നത് പോലെ അല്ലെങ്കിൽ ഒരു യോഗശാസ്ത്രം പഠിക്കുന്നത് പോലെ അല്ലെങ്കിൽ ഒരു ആയുർവേദ ശാസ്ത്രം പഠിക്കുന്നത് പോലെ അത്രയും ബുദ്ധിമുട്ടുള്ള ഒരു വിഷയമല്ല വാസ്തുശാസ്ത്രം. കാരണം അത് നമുക്ക് കണ്ണുകൊണ്ട് അല്ലെങ്കിൽ അനുഭവം കൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. കുറച്ച് സമയമെടുക്കുകയും അതുപോലെ തന്നെ ഒരു നിരീക്ഷണ ബുദ്ധി ഉണ്ടാവുകയും സ്വതന്ത്രമായ ഒരു കാഴ്ചപ്പാടുണ്ടാവുകയും ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ഈ വാസ്തുശാസ്ത്രത്തെ അടുത്തറിയാനും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വാസ്തുശാസ്ത്ര തട്ടിപ്പുകളും അന്ധവിശ്വാസങ്ങളും ജനങ്ങളെ വലയ്ക്കുന്ന ചില അനാചാരങ്ങളും ഒക്കെ നമുക്കതിൽ നിന്ന് തിരിച്ചറിയാൻ സാധിക്കും. ഇതൊന്നും നമ്മൾ കുറച്ചുപോലും മനസ്സിലാക്കാതെ ആരെങ്കിലും പറയുന്നത് കേട്ട് നാം പലതരത്തിലുള്ള അന്ധവിശ്വാസത്തിലേക്കും ഒരുപാട് പണം ചെലവാക്കാനും പലയിടത്തും പൈസ കൊണ്ട് കൊടുക്കാനും പലതരത്തിലുള്ള ക്രിയകളും കാര്യങ്ങളൊക്കെ ചെയ്ത് വീണ്ടും നമ്മൾ പടുകുഴിയിലേക്കാണ് നമ്മുടെ സമൂഹം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതിനുള്ള ഏക വഴി നമ്മളിതിനെക്കുറിച്ച് അടിസ്ഥാനപരമായിട്ട് ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. പുതിയ തലമുറയ്ക്ക് തീർച്ചയായിട്ടും അതിനുള്ള അന്വേഷിക്കാനുള്ള പലതരത്തിലുള്ള സംവിധാനങ്ങളും എല്ലാം ഇന്ന് നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തിലേക്ക് എല്ലാവർക്കും പഠിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു വിഷയമാണ്. അതിലൂടെ നമ്മളെ ഇന്ന് കാർന്നു തിന്നുന്ന ഈ ഒരു അന്ധവിശ്വാസവും അനാചാരങ്ങളെയും ഒരു പരിധിവരെ നമുക്ക് നമ്മുടെ ജീവിതത്തിലെങ്കിലും തടയിടാൻ നമുക്ക് സാധിക്കും. അല്ല എങ്കിൽ നമ്മുടെ ജീവിതം മറ്റൊരാളുടെ വാക്കുകളിൽ നമ്മൾ ജീവിതാവസാനം വരെ ജീവിതം വഴിമുട്ടി നിന്ന് അങ്ങനെ കഷ്ടപ്പാടിലൂടെ കടന്നു പോകേണ്ട ഒരു അവസ്ഥയുണ്ടാവും.
അപ്പോൾ എല്ലാവർക്കും പഠിക്കാവുന്നതും മനസ്സിലാക്കാവുന്നതുമായിട്ടുള്ള വാസ്തുശാസ്ത്രത്തെ അടുത്തറിയാൻ വേണ്ടിയാണ് ഈ വീഡിയോ തീർച്ചയായിട്ടും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിലൂടെ നമുക്ക് കുറച്ച് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കുകയും നിങ്ങളുടെ പല സംശയങ്ങളും ചോദ്യങ്ങൾക്കുമുള്ള പലതരത്തിലുള്ള ഉത്തരങ്ങളും ഈ വീഡിയോയിലൂടെ നമ്മുടെ അറിവിനെ വെച്ച് നമുക്ക് പങ്കുവെക്കാവുന്നതാണ്. അനുഭവവും നിരീക്ഷണവും ഈ വിഷയത്തിൽ പ്രധാനമാണ്. വാസ്തുശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള കാതലായിട്ടുള്ള വിഷയം എനർജിയിൽ ജീവിക്കുക, സമൃദ്ധിയിൽ ജീവിക്കുക എന്നുള്ളതാണ് അതിൻ്റെ യഥാർത്ഥത്തിൽ ലക്ഷ്യം. ഒരിക്കലും അതൊരു vasthu ദോഷമായിട്ടോ ഓരോ മൂലകളെയും ദോഷമായിട്ട് കാണുന്ന മേഖലയിലേക്ക് പോകുന്നതിൽ നമുക്ക് താല്പര്യമില്ല. അങ്ങനെ പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ശരിയായ രീതിയിൽ ഇതിനെ മനസ്സിലാക്കുവാനോ ശരിയായ രീതിയിലേക്ക് നമുക്ക് ജീവിത മാർഗത്തിലേക്ക് വെളിച്ചം വീശുവാനോ ഒരിക്കലും കഴിയുകയില്ല എന്ന് പറഞ്ഞുകൊള്ളട്ടെ.